സിപിഐഎംചാലിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലിശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ചാലിശ്ശേരി പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സിപിഐഎംചാലിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. ചാലിശ്ശേരി സഹകരണ ബാങ്കിന് സമീപത്തു നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്തിന് മുന്നിൽ സമാപിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ടി എം കുഞ്ഞുകുട്ടൻ അധ്യക്ഷനായി. Block panchayat vice president P R Kunjunni, local secretary K R Vijayamma, panchayat അംഗം പി വി രജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ഓഫീസ് മാർച്ചിന്റെ ഭാഗമായി ശനി, ഞായർ ദിവസങ്ങളിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി ആർ കുഞ്ഞുണ്ണി ക്യാപ്റ്റനും ടി എം കുഞ്ഞുകുട്ടൻ വൈസ് ക്യാപ്റ്റനും ലോക്കൽ സെക്രട്ടറി കെ ആർ വിജയമ്മ മാനേജരുമായ ജാഥ ആലിക്കരയിൽ നിന്നും ഏരിയ കമ്മിറ്റി അംഗം ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച രാവിലെ ന്യൂ ബസാറിൽ നിന്നും തുടങ്ങി വൈകിട്ട് കുന്നത്തേരിയിൽ സമാപിച്ചു. സമാപന യോഗം ഏരിയ സെക്രട്ടറി ടി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷന് പിൻവശത്തു നിന്നും തുടങ്ങി വൈകിട്ട് ഹെൽത്ത് സെന്ററിൽ ജാഥ സമാപിച്ചു. സമാപന യോഗം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain P R Kunjunni, T M Kunjukuttan, K R Vijayamma, K Eprayan, C K Unnikrishnan, P V Rajeesh, V S Shivas, P B Sunilkumar, K C Nimesh, P M Shah Jahan എന്നിവർ സംസാരിച്ചു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് സിപിഐഎമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച പടാട്ടുകുന്നിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകനായ അജീഷിനെ പടാട്ടുകുന്നിലെ സ്വീകരണത്തിൽ വെച്ച് ജാഥ ക്യാപ്റ്റൻ പി ആർ കുഞ്ഞുണ്ണി സ്വീകരിച്ചു.
വികസന സെമിനാർ അതൊരു മുന്നൊരുക്കം നടത്തണ്ടേ? ഈ വികസന സെമിനാറിൽ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവൻ ആരാ? ഉത്തരവാദിത്തപ്പെട്ടവൻ ആരാ? ആരാ? പ്രസിഡന്റിന് പക്ഷെ അറിയില്ലായിരിക്കാം. പക്ഷെ ഇതിന്റെ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമാരും മെമ്പർമാരൊക്കെ ഉണ്ട്. ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാനാണ് ഇത് അവതരിപ്പിച്ച് കാര്യങ്ങൾ പറയേണ്ടത്. സ്റ്റേറ്റിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, ഏത് ബോർഡിലും അങ്ങനെയാണ്. അതാത് കൊല്ലത്തെ വികസന സെമിനാറിൽ പ്രോജക്റ്റുകൾ അവതരിപ്പിച്ച് വിശദീകരിക്കുക ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷനാണ്. ഇവിടെ ആരാണ്? ബാബു നാസർ. ബാബു നാസർ ഇന്നത്തെ സെമിനാറിൽ പങ്കെടുത്തോ? ഇന്നലത്തെ വന്നോ? വന്നില്ലല്ലോ. എന്തേ വന്നില്ല? അത്ര ഗൗരവത്തിൽ എടുത്തിട്ടുള്ളൂ. അതൊന്നും വേണ്ട, അതന്നെ, അതൊന്നും വേണ്ടെന്നേ. എന്തിനാ അതിനൊക്കെ പോണത്? കാരണം ലീഗല്ലേ പ്രസിഡന്റ്, നിർബന്ധിച്ച് കൊണ്ട് കൊടുപ്പിച്ചാണല്ലോ ഒരു പ്രസിഡന്റിനെ രാജിവെപ്പിച്ച് മെമ്പർ സ്ഥാനം പോയി അങ്ങനെ കൊണ്ട് കുടിയിരുത്തിയതാണ് ഈ പ്രസിഡന്റിന്. അപ്പൊ അത്രയൊക്കെ മതിയെന്നാണ്. അങ്ങനെ നിങ്ങൾ അത്രയൊക്കെ മതി തീരുമാനിച്ചാ പോരാ. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും ഗവൺമെന്റ് തരുന്നുണ്ട്. ഞാനതിന്റെ കണക്ക് കൂടെ വ്യക്തമാക്കാൻ ശ്രമിക്കുകയാണ്. പ്രസിഡന്റ് നന്നായിട്ട് മനസ്സിലാക്കിക്കൊള്ളണം. ടോട്ടലായി പറഞ്ഞാൽ 13,11,78,069 രൂപ പദ്ധതി വിഹിതമായി ഇവിടെ രൂപ. അതില് 3,81,20,459 രൂപ സ്പില്ലോവറായി. എന്നുവെച്ചാ പോയി. സ്പില്ലോവറായി എന്ന് പറഞ്ഞാൽ അതില്ലേ, ഒരു കൊല്ലം 1 കോടി 50 ലക്ഷം സ്പില്ലോവർ ആയാൽ അടുത്ത കൊല്ലം 50 ലക്ഷം കഴിച്ചിട്ട് ബാക്കിയേ പൈസ തരുള്ളൂ.
പോയത്?
നേതാക്കന്മാർ ഒരാൾ പോലും പഞ്ചായത്തിലേക്കോ ഈ സെമിനാർ നിയന്ത്രിക്കാനോ വരുന്നില്ല. ഇയാളാകെ നാണം കെട്ടേക്കുന്നത്. കാരണം ഒന്നും ഒരു നിർദ്ദേശം തരുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? ഇന്നലെ രാത്രി ഒരു മെസ്സേജ് ഇട്ടിട്ടാണ്, ഞാൻ 12 മണി വരെ ചോറ് ഉണ്ടിട്ടില്ല, ജീവിക്കണോ മരിക്കണോ എന്നുള്ള സ്ഥിതിയിലാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് ഈ രൂപത്തിലുള്ള മെസ്സേജ് ഇട്ടേക്കണേ. അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രസിഡന്റ്. ഈ പ്രസിഡന്റിനൊക്കെ എന്തൊക്കെ കളി കളിച്ചു വരും. കോൺഗ്രസിൽ നിന്ന് ലീഗ് സ്വതന്ത്രനിലേക്ക് ഈ പ്രസിഡന്റിനെ കൊണ്ടുവരാൻ എത്ര ലക്ഷം രൂപയാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ചെലവായത് എന്നുള്ളത് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് ഞങ്ങൾ അത് വാങ്ങും. അടുത്ത ദിവസങ്ങളിലൊക്കെ ഞങ്ങളത് പ്രസിദ്ധീകരിക്കും. എന്തിനാണത്? കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു, അത് ലീഗ് സ്വതന്ത്രനിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിച്ചു കോൺഗ്രസ് UDF. പക്ഷേ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആ മെമ്പർ സ്ഥാനം പിന്നെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് അവർ വീട്ടിൽ പോയി. അങ്ങനെയുള്ള ഈ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.